അസ്സലാത്തു അലൽ മയ്യിത്തി, മയ്യിത്ത് നിസ്കാരം. ഷുറൂത്തുഹ, അതിൻ്റെ നിബന്ധനകൾ ആണ് പറയുന്നത്. ഫസ്റ്റ് ലി സ്വലാത്തിൽ മയ്യിത്തി സിത്തത്തു ഷുറൂത്ത്, മയ്യിത്ത് നിസ്കാരത്തിന് 6 ഷർത്തുകളാണുള്ളത്. നിസ്കാരത്തെക്കുറിച്ചുള്ള ആകെ ഒരു മനസ്സിലാക്കൽ എപ്പോഴും വേണം. മയ്യിത്ത് നിസ്കാരം 6 നിബന്ധനകളുള്ള ഒരു നിസ്കാരമാണ് മയ്യിത്ത് നിസ്കാരം. ബാങ്കില്ല, ഇഖാമത്തില്ല. ബാങ്കും ഇഖാമത്തും ജനിച്ച ഉടനെ കൊടുത്തിട്ടുണ്ട്. വലത്തെ ചെവിയിൽ വാങ്കും ഇടത്തെ ചെവിയിൽ ഇഖാമത്തും കൊടുത്തു കഴിഞ്ഞു. ഇനി നേരെ ഇക്കാരത്തിലേക്കാണ് കയറുന്നത്. എപ്പോഴാ മയ്യത്താകുന്നതെന്ന് ആർക്കും എപ്പോഴും ഒന്നും പറയാൻ പറ്റാത്തൊരു സംഗതിയാണ് മരണം. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അൽ അവ്വലു, ഒന്നാമത്തെ ഷർത്ത് ത്വഹാറത്തുൽ മുസല്ലി, നിക്കരിച്ചുന്ന ആൾക്ക് ശുദ്ധി വേണം. രണ്ട് അശുദ്ധികളാണുള്ളത്. ഒന്ന് ചെറിയ അശുദ്ധി, മറ്റൊന്ന് വലിയ അശുദ്ധി. ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാൻ ഒളു ചെയ്താൽ മതി. വലിയ അശുദ്ധി ഉണ്ടായാൽ കുളിച്ചണം. ഈ രണ്ട് അശുദ്ധികളിൽ നിന്നും ശുദ്ധിയായിട്ട് വേണം നിക്കരിച്ചാൻ. അപ്പോൾ നിക്കരിച്ച ആൾക്ക് എന്ത് വേണം? ശുദ്ധി വേണം എന്ന് മനസ്സിലായി. രണ്ടാമത്തത് ത്വഹാറത്തുഹു അനി നജാസത്തി, നജസിൽ നിന്നൊക്കെ ശുദ്ധി വരുത്തണം. പാൻറ്റിൻ്റെ അടി കുറച്ച് നല്ല നീട്ടുള്ള പാൻറ്റാ, അത് ഇങ്ങനെ അങ്ങാടി കൂടെ ഒക്കെ അടിച്ചേരിയിട്ട് ഇങ്ങനെ ചാണകത്ത് കൂടെ ഒക്കെ പോകുക ആ സാധനം. എന്നിട്ട് നിക്കരിച്ചാ നേരത്തെ എന്താവും? ആ ഫാൻ്റ് അങ്ങോട്ട് മടക്കിയാണ്ട് വെക്കും. കാരണം ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഇറങ്ങാൻ പാടില്ല എന്ന് ഓനറിയാം, അല്ലെങ്കിൽ ഓൾക്കറിയാം. പാവാടയാണെങ്കിൽ പാവാട, മാക്സി ആണെങ്കിൽ മാക്സി, ഫാൻ്റാണെങ്കിൽ ഫാൻറ്റ്. നിൽക്കിച്ചാൽ നേരത്തെ എന്താവും? ആ ഫാൻ്റാണ് മടക്കി വെക്കും, രണ്ടോ മൂന്നോ മടക്ക് ഇറക്കും. അപ്പം നജസ് ആ ഫാൻറ്റുമ്മ ഉണ്ട്, ഓൻ നിൽക്കാനും ശരിയാവില്ല. അതുകൊണ്ട് ഫാൻ്റിടുന്ന കുട്ടികളോടൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാണ്ട് അറക്കുള്ള ഫാൻറ്റ് വേണ്ട. സ്വന്തം മക്കളാണെങ്കിൽ എന്ത് ചെയ്യുക? പ്രത്യേകം പറഞ്ഞു കൊടുക്കുക. നജസിൽ നിന്ന് ശുദ്ധിയാവൽ ഷർത്താണ് നിസ്കാരത്തിൻ്റെ. അത് മയ്യത്ത് നിസ്കാരം എന്നല്ല, എല്ലാ നിസ്കാരത്തിനും കണക്കാ. വസാലിസു, മൂന്നാമത്തത്, അതും ഇമ്പോർട്ടൻ്റ് ആണ്. സത്രു ഔറത്തിഹി, ഔറത്ത് മറക്കുക. ഇന്നാന്ന് മഞ്ചേരി പള്ളിക്കെന്ന് നിസ്കരിച്ച് കഴിഞ്ഞേക്കുന്നു ഒരു ചങ്ങായിനെ വിളിച്ചാണ് കൊണ്ടുപോയി. ചങ്ങായി, എൻ്റെ അടിവസ്ത്രം ഞങ്ങൾക്ക് കാണാനുള്ള, എൻ്റെ അടിവസ്ത്രം ഞങ്ങൾക്ക് കാണണ്ട. ഓന് റുക്കുക്കും സുജൂദുക്കും പോയപ്പോൾ ഓൻ്റെ ഫാൻറ്റ് സലാം പറഞ്ഞാൽ അടിക്ക് പോയിക്കണ്. ഫാൻറ്റ് സലാം പറഞ്ഞ അടിക്ക് പോയി. വേറെ അടിവസ്ത്രമാണ് കാണേണ്ടത്. അടിവസ്ത്രം കണ്ടാൽ അപ്പോൾ ഓന് പറഞ്ഞു, ഞാൻ ട്രൗസർ കൊണ്ട് ഔറത്ത് ഇറക്കല്ലേ പറഞ്ഞു, പറ്റൂലായിരുന്നു.
ആ ട്രൗസർ കൊണ്ട് ഞാൻ ഔറത്ത് മറക്കരുത്, പറ്റൂലായിരുന്നു. ഇനി ഏതായാലും ബെൽറ്റൊക്കെ ഇട്ട് മുറുക്കിട്ട് കാണുന്ന എന്ത് ചെയ്തോ, പാൻറ് കയറ്റിയെടുത്തോ. അപ്പൊ ഔറത്ത് പറഞ്ഞ സംഗതി ഇപ്പൊ ഇവിടുന്ന് മനസ്സിലാക്കാത്തവർ കുറെ ആൾക്കാരുണ്ട്. ഈ പൊക്കിളാണ് സാധനം ഉണ്ടല്ലോ, മാ ബൈന സുറത്തി വറുഖുബ, പുക്കുളും മറയണം മുട്ടും മറയണം. മുട്ട് എന്തായാലും മറയും. ഇപ്പൊ വേറൊരു ഫാന്റ് ഇറങ്ങിയിട്ടുണ്ട്, കീറ ഫാന്റ്. ആ കീറ ഫാന്റ് തൊടൻ്റെ അവിടെ ഒരു കീറലുണ്ടാവും, മുട്ടിൻ്റെ അവിടെ ഒരു കീറലുണ്ടാവും. അതും സംഗതി എന്താണ്, അതിൻ്റെ ഉള്ളിലൂടെ ഔറത്ത് പൊളിയാവും. അപ്പൊ ഔറത്ത് മറയൽ നിർബന്ധ. അത് നിസ്കാരത്തിന്റെ മൂന്നാമത്തെ ഷർത്ത് മയ്യത്ത് നിസ്കാരം അപ്പൊ പറയുന്നത് കേട്ടോ. വറാബിഉ നാലാമത്തത് ഇസ്തിഖ്ബാലുഹുൽ ഖിബ്ല, നിസ്കരിക്കുന്ന ആൾ ഖിബ്ലയിലേക്ക് മുന്നിടണം. അപ്പൊ നമ്മൾ നിസ്കരിച്ചുമ്പോൾ ഈ മുസല്ലെങ്ങാനും കുറച്ച് ചെരിച്ചിട്ട് അപ്പൊ അപ്പുറത്തെ ഷെഡിലാണ് നിസ്കരിച്ചുമ്പോൾ എന്താ കണ്ടില്ലേ ഇവിടെ നിന്ന് വൈശിസ്ത പറയുന്നത്, നിങ്ങളെല്ലാവരും നേരെ നിൽക്കണം. അത് വലിയ ഗൗരവമാണ്. ഇനി ഇവിടെ മാത്രമല്ല, പള്ളിത്തൊടുക്ക് ഇറങ്ങിയാലും പ്രശ്നം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് കിബിലായിലേക്ക് മുന്നിടുക എന്നുള്ളത് ഷർത്താണ്. മയ്യത്തിനെ കിബിലാക്ക് ചെരിച്ച് കിടത്തുക എന്നുള്ളതും ഷർത്താണ്, നിർബന്ധമാണ്. ഏതെങ്കിലും മയ്യത്ത് കിബിലക്ക് ചെരിഞ്ഞിട്ട് കടന്നിട്ടില്ല എങ്കിൽ കബറ് പൊളിച്ചണം. എന്നിട്ട് മയ്യത്ത് ജീർണിച്ചിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യണം, എടുത്തുകാണ്ട് രണ്ടാമത് മറയണം. അതൊക്കെ വലിയ വിഷയമാണ്. കിബിലാക്ക് മുന്നിടണം നാലാമത്തത്. വൽ ഖാമിസു അഞ്ചാമത്തത് തഖദ്ദുമു തുഹിരിൽ മയ്യത്തി, മയ്യത്ത് കുളിപ്പിക്കണം. മയ്യത്തിനെ കുളിപ്പിച്ചിട്ട് നിസ്കരിച്ചാൽ പറ്റുള്ളൂ. മയ്യത്തിന്റെ ശുദ്ധി മുൻകടക്കണം. അപ്പൊ കുളിപ്പിച്ച മയ്യത്തിന്റെ മേലാണ് നിസ്കരിക്കേണ്ടത്, കുളിപ്പിക്കാത്ത മയ്യത്തിന്റെ മേൽ നിസ്കരിക്കാൻ പറ്റൂല. ആറാമത്തത് ഇഅ്തിബാറുൽ മയ്യത്തി ക ഇമാമിൻ, ഇമാമിനെ പരിഗണിക്കും പോലെ മയ്യത്തിനെയും പരിഗണിക്കണം. എങ്ങനെ ഇമാമിനെ പരിഗണിക്കുക? ഇമാം എപ്പോഴും മുമ്പിലാണ് നിൽക്കേണ്ടത് എന്ന മാതിരി മയ്യത്തും നമ്മളെ നിസ്കാരത്തിന്റെ മുമ്പിലാണ് കടത്തേണ്ടത്. മയ്യത്തിനെ എഴുത്തിബാർ ചെയ്യണം, പരിഗണിക്കണം. അതുകൊണ്ട് ഫലാ യതഖദ്ദമു അലൈഹി ഫിൽ മൗഖിഫി, നൃത്തത്തിലെ മയ്യത്തിനേക്കാൾ നമ്മൾ മുൻകടക്കാൻ പാടില്ല. മയ്യത്ത് നമ്മളെ മുമ്പിൽ, ഇമാമ് നമ്മളെ മുമ്പിലാണ് എന്നതുപോലെ മയ്യത്തും നമ്മുടെ മുമ്പിലാണ് കടത്തേണ്ടത്, ബാക്കിലല്ല. ഈ 6 ഷർത്തുകളാണുള്ളത്. ഇൻഷാ അള്ളാ വിഷയം തുടരും. ഇനി കിണറ്റിക്ക് ചാടിയ മയ്യത്തിനെ പറ്റി പറയാനുണ്ട്, കടലിൽ മുങ്ങി മരിച്ച മയ്യത്തിനെ കുറിച്ച് പറയാനുണ്ട്, ബിൽഡിംഗ് പൊളിഞ്ഞാടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന മയ്യത്തിനെ കുറിച്ച് പറയാനുണ്ട്, അവർക്കൊക്കെ നിസ്കാരമുണ്ടോ, നിസ്കരിക്കണ്ടേ, നിസ്കരിക്കണോ നിസ്കരിക്കണ്ടേ ഒക്കെ പറയാനുണ്ട്. നാളെ ഇൻഷാ അള്ളാ തുടരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായതൊക്കെ മനസ്സിലാക്കാനുള്ള തൗഫീഖ് ചെയ്യട്ടെ. നല്ല തണുപ്പുണ്ട് അല്ലേ? ചായന്റെ വില അങ്ങനെ കൂടി വരികയാണ്. ഇന്ന് ബാവുട്ടിയാക്കാൻ്റെ വീട്ടിൽ നിന്നാണ്. അൽഹംദുലില്ലാ. ഉമ്മാക്ക് അള്ളാഹു അതിൻ്റെ കൂലി എത്തിച്ചു കൊടുക്കട്ടെ.
നല്ല സ്വതക്കുള്ള ടൈമാണ്. കുടിച്ചണോല് സന്തോഷത്തോടെ കുടിച്ചത് അൽഹംദുലില്ലാ പറഞ്ഞ് പോവുക. റാഹത്താണത്. രാവിലെയുള്ള അത് വരുമ്പോൾ കുടിച്ചാൽ മതിട്ടാ, വരുത്താൻ നിൽക്കൂല, ആരെയും ആരെയും ഏൽപ്പിക്കും വേണ്ട. സ്വമേധയാ സ്വന്തം വരുന്ന ചായയാണത്. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാ ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. അർഹമ റഹ്മാനായ അൽ മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവെ, ഈ നല്ല സമയത്തുള്ള പ്രാർത്ഥന നീ കബൂലാക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഇരുട്ടും തപ്പി വന്നവരാണ് ഇവരൊക്കെ. നാളെ സിറാത്ത് എന്ന പാലം വെളിച്ചത്തിൽ കടക്കാനുള്ള വരവാക്കി മാറ്റണേ അള്ളാഹ്. റഹ്മാനായ റബ്ബെ, ഓരോ ഘട്ടങ്ങൾ ഞങ്ങൾക്ക് വരാനുണ്ട്. മരണവും മരണാനന്തര ജീവിതവും എല്ലാം സുഖകരമാക്കി തരണേ റഹ്മാനെ. പരിശുദ്ധമായ റജബിൻ്റെ ആദ്യ രാവുകളാണ്, ആദ്യ ദിനങ്ങളാണ് ഞങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു തെറ്റിലേക്കും അറിഞ്ഞും അറിയാതെയും ഞങ്ങളെ നീ പോയിപ്പിക്കല്ല അള്ളാഹ്. ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ അള്ളാഹ്. വിശുദ്ധമായ റജബിന്റെ പവിത്രതയെ മാനിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കാനുള്ള തൗഫീഖ് നൽകണേ അള്ളാഹ്. ഷഅബാനും റമളാനും ഞങ്ങൾക്ക് നീ എത്തിക്കണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി തരണേ അള്ളാഹ്. രോഗികൾക്കൊക്കെ ആജിലായ ശിഫ നൽകണേ അള്ളാഹ്. പള്ളിപ്പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി തരണേ അള്ളാഹ്. അതിലേക്ക് സഹായിച്ചവരെ നീ അകമഴിഞ്ഞ് സഹായിക്കണേ അള്ളാഹ്. ആഖിബത്ത് നന്നാക്കി തരണേ അള്ളാഹ്. വീട്ടിലും കുടുംബങ്ങളിലും നീ ഐശ്വര്യം നൽകണേ അള്ളാഹ്. ജീവിത സുഖം എന്താണെന്നറിയാതെ കഷ്ടപ്പാട് സഹിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ ഖൈറുകൾ നൽകണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, വിദേശത്തേക്ക് പോകാൻ നിൽക്കുന്നവരും പോയവരും ജോലിക്ക് പോയവരും ജോലി ഇല്ലാതിരിക്കുന്നവരൊക്കെയുണ്ട്. എല്ലാവരുടെ മഈശത്തിന്റെ അസ്ബാബുകളിലും നീ ബറക്കാത്തുകൾ ചൊരിയണേ അല്ലാ. യാ റബ്ബി യാ അല്ലാ, പെടുന്നനെയുള്ള മരണങ്ങളോ മരണരോഗങ്ങളോ നീ നൽകല്ല അല്ലാ. ബാധ്യതകൾ ബാക്കിയാക്കി ഞങ്ങളെ ആരെ റൂഹും പിടിക്കല്ല അല്ലാ. എല്ലാ കടബാധ്യതകളിൽ നിന്നും ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണേ അല്ലാ. ബിഹഖ് സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളി സ്വല്ലല്ലാഹു അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഈ ചായ ഇടുന്ന വീട്ടുകാരുടെ എല്ലാവിധ സദുദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തഖബ്ബൽ.